തരൂർ കേരളത്തെക്കുറിച്ച് ദേശീയ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിലെ വസ്തുതയെ റദ്ദാക്കാനോ അല്ലെങ്കിൽ തരൂരിൻ്റെ ആ ലേഖനം തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ സംഘടിതമായ പരിശ്രമം നടക്കുന്നുണ്ട്. ആ സംഘടിതമായ പരിശ്രമം നടക്കുമ്പോൾ സ്വാഭാവികമായി ലക്ഷ്യം വയ്ക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കെട്ടിപ്പടുത്ത നുണക്കോട്ട, ആ നുണക്കോട്ടയും കൊണ്ടാണ് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ മാൻഡേറ്റ് ചോദിച്ച് ചെല്ലേണ്ടത്. അതിനെയാണ് തരൂർ എന്ന രാഷ്ട്രീയത്തിനതീതമായി നാടിനെ സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ലോകപരിചയമുള്ള ഒരു നേതാവ് അദ്ദേഹം പറഞ്ഞതിൻ്റെ വസ്തുതയെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാധ്യമപ്രവർത്തന ലേബലിൽ നടക്കുന്നവരുടെ പ്രതികരണത്തിനപ്പുറം ഇൻവെസ്റ്റേഴ്സിൻ്റെ പ്രതികരണം തന്നെയാണ് കേൾക്കേണ്ടത്. ആ നിലയ്ക്ക് റിപ്പോർട്ടർ ചാനലിലെ ഉടമയും മാധ്യമ മേഖലയിലെ ഇൻവെസ്റ്റർ കൂടിയായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ പറഞ്ഞ ചില വാചകങ്ങൾ കേൾക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ചാനലിൻ്റെ വൈകിട്ടത്തെ മീറ്റ് the editors പരിപാടിയിൽ മാധ്യമപ്രവർത്തകരായി നടക്കുന്നവർ തരൂരിനെ കുറ്റം പറയുമ്പോൾ അതിൽ അരുൺകുമാറിനെ മാറ്റി നിർത്തുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ നമ്മൾക്ക് മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും അവിടെ നിർത്താം. ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും ശശി തരൂർ ചെയ്തതെന്തോ ലോക അപരാധമാണ്. ഒരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലും സത്യം പറയാൻ പാടില്ല. ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളിൽ ഇരുന്നാൽ ആ പദവിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം സത്യങ്ങൾ സംസാരിക്കേണ്ടത്. രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ എതിർ രാഷ്ട്രീയ കക്ഷികൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറ്റം പറയുന്നവരാകണം എന്നതാണ് ഇവർ പറഞ്ഞു വെക്കുന്ന ശൈലി. അതാണത്രേ രാഷ്ട്രീയം. അതായത് സത്യം പറയുന്നതല്ല രാഷ്ട്രീയം, വസ്തുത പറയുന്നതല്ല രാഷ്ട്രീയം. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുകയാണെങ്കിൽ സമൂഹത്തിനോട് നിങ്ങളുടെ രാഷ്ട്രീയം വളർത്താനും നിങ്ങളുടെ രാഷ്ട്രീയത്തെ അധികാരത്തിൽ കൊണ്ടുവരാനും പച്ചക്കള്ളം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. നാടിനെക്കുറിച്ച് നല്ലത് പറയരുത്. അതുകൊണ്ട് ശശി തരൂർ ഒരു തലവേദന എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ പരിശ്രമിച്ചതിനിടയിലാണ് ആന്റോ അഗസ്റ്റിൻ ചില വസ്തുതകൾ തുറന്നു പറഞ്ഞത്. എന്തുകൊണ്ട് തരൂരിനത് പറയേണ്ടി വന്നു എന്നും തരൂർ എഴുതിയ ലേഖനം എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് കൃത്യമായി കേൾക്കേണ്ടതാണ്. കേവലം എട്ട് മിനിറ്റ് മാത്രമുള്ള ഒരു പ്രതികരണമാണ്. ആ എട്ട് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞ കാലങ്ങളിലെ ഊതിപ്പെരുപ്പിച്ച പുണ്യാളൻ കാലഘട്ടത്തിലെ കഥകളും കുഞ്ഞാപ്പ വ്യവസായ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെ കഥകളും എല്ലാം ആവിയാകുന്നുണ്ട്. ഒരു വ്യവസായിയെ സംബന്ധിക്കുന്നിടത്തോളം കൃത്യമായിട്ട് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്താണെന്ന് വളരെ കൃത്യമായി പറയാൻ പറ്റും. അത് ആന്റോയുടെ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നുണ്ട്.
ശശി തരൂരിൻ്റെ നിലപാടെന്താ? കേരളത്തിൻ്റെ ഒപ്പമാണ് ശശി തരൂരിൻ്റെ നിലപാട്. കേരളത്തിലെ വ്യവസായ സമൂഹത്തിനൊപ്പമാണ് പിന്നെ ശശി തരൂരിൻ്റെ നിലപാടുള്ളത്. ആ നിലപാടിനെ കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം. ശശി തരൂരിൻ്റെ നിലപാടും കോൺഗ്രസിൻ്റെ നിലപാടും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് എം എം ഹസൻ പറയുന്നത്. എം എം ഹസൻ എന്താണ് പറയുന്നത്? കോൺഗ്രസിൻ്റെ നിലപാട് ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട് കേരളത്തിലെ വ്യവസായ സമൂഹത്തിനെതിരാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കേരളത്തിലെ വ്യവസായ സമൂഹത്തിനെതിരാണ് കോൺഗ്രസിൻ്റെ നിലപാടെങ്കിൽ ശശി തരൂരിൻ്റെ നിലപാട് ഈ പറഞ്ഞതുപോലെ തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. എന്താണ് കേരളത്തിലെ വ്യവസായ സമൂഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ അടുത്ത കാലത്തായിട്ട് ഒരു വ്യവസായം പൂട്ടിപ്പോയിട്ടില്ല.
ഏത് വ്യവസായ കേരളത്തിൽ പൂട്ടിപ്പോയിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ പറയുന്ന കിറ്റക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ലാതെ പ്രധാനപ്പെട്ട ഏത് വ്യവസായങ്ങളാണ് കേരളത്തിൽ പൂട്ടിപ്പോയിട്ടുള്ളത് പോയി പോയിട്ടുള്ളത്? ഒരു വ്യവസായം കൂടി കേരളത്തിൽ പൂട്ടിപ്പോയിട്ടില്ല. ട്രേഡ് യൂണിയനുകളുടെ എത്ര വലിയ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്? ട്രേഡ് യൂണിയൻ്റെ അതിപ്രസരം എത്ര കേരളത്തിൽ നടക്കുന്നുണ്ട്? ഒരു ട്രേഡ് യൂണിയൻ അതിപ്രസരം നടക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കുകൂലിയായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസ് കേരളത്തിൽ നടക്കുന്നുണ്ടോ? ഒരു കേസ് നോക്കൂലിയായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. വ്യവസായ സമൂഹ എങ്ങനെയാണ് ഒരു വ്യവസായം കേരളത്തിൽ സൗഹൃദമാകുന്നത്? എങ്ങനെയാണ് വ്യവസായ സമൂഹ സൗഹൃദമായിട്ടൊരു സംസ്ഥാനം മാറുന്നത്? എങ്ങനെയാണ്? അവിടെയെല്ലാം എല്ലാ സംവിധാനങ്ങളും റെഡിയാവണം. ട്രേഡ് യൂണിയൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, നോക്കൂലിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എന്താണ് അവർക്കുള്ള ലോക്കൽ അറ്റ്മോസ്ഫിയർ എല്ലാം റെഡിയാവണ്ടേ? അവർക്കുള്ള പാതകൾ റെഡിയാവണം, വഴികൾ റെഡിയാവണം, സിറ്റികൾ റെഡിയാവണം. ഇതെല്ലാം റെഡിയായി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറ് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി മൂന്ന് വരെ ഉള്ള സോറി ഇരുപത്തഞ്ച് വരെയുള്ള സമയങ്ങളിൽ ഞാൻ പറയുന്ന അറുപത്തേഴായിരം കോടിയുടെ അടിസ്ഥാന വികസനം ഈ വ്യവസായങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിലാണ് വ്യവസായം? ടൂറിസം വലിയ രീതിയിലുള്ള വ്യവസായം കേരളത്തിൽ വരുത്തിയില്ലേ? എന്ത് മാറ്റങ്ങളാണ് കേരളത്തിൽ വരുത്തിയത്? ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ പിന്നെ കാരവൻ ടൂറിസം മുതൽ എവിടെയാണ് നമ്മുടെ ഹോം സ്റ്റേ വരെ എത്തി നിൽക്കുന്ന വലിയ രീതിയിലുള്ള ടൂറിസം ഡെവലപ്മെൻറ്റ് കേരളത്തിൽ വന്നു. ഈ പറയുന്ന വലിയ രീതിയിലുള്ള മാറ്റം കേരളത്തിൽ വന്നുകൊണ്ട് അടിസ്ഥാനപരമായി അടിസ്ഥാന വികസനങ്ങൾ കേരളത്തിൽ വന്നു എന്നുള്ള അടിസ്ഥാന വികസനം കേരളത്തിൽ വരുമ്പോൾ എന്താണ്? വ്യാവസായിക സൗഹൃദ സൗഹൃദമായി ഈ സംസ്ഥാനം മാറും എന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു നോക്കൂ, നിങ്ങൾ സ്റ്റാർട്ടപ്പുകളെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഇന്ത്യ സംസ്ഥാനം അല്ല സോറി ഇന്ത്യ രാജ്യം അവരുടെ സ്റ്റഡി നടത്തി ആ സ്റ്റഡിയിൽ നിന്നും ഇരുപത്തെട്ടാമത് നിന്ന സംസ്ഥാനത്തെ ഒന്നാമതെത്തിച്ചു. അത് ചെറിയ കാര്യമാണോ? അത് ആരാണ്? ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രം, ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സർക്കാർ എടുത്ത അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളം എവിടെയാണ് ഒന്നാമതെത്തി. അതിൻ്റെ അടുത്തൊന്നും കർണാടകയില്ല, തെലുങ്കാനയില്ല, തമിഴ്നാടില്ല. നമ്മുടെ അടുത്തുള്ള സംസ്ഥാനങ്ങൾ വലിയ സംസ്ഥാന എന്താണ് വ്യവസായിക വ്യവസായ സൗഹൃദമാണെന്ന് നമ്മൾ പറഞ്ഞ തമിഴ്നാടില്ലല്ലോ, കർണാടകയില്ലല്ലോ, തെലുങ്കാനയില്ലല്ലോ. കിറ്റക്സ് ഇവിടുന്ന് പോയാൽ തെലുങ്കാന പോലും ഇല്ല, ഉണ്ടോ? അവിടെ എവിടെയാണ് ഈ പറഞ്ഞ കേരളമായി മാറി. അത് അത്ര ചെറിയ കാര്യമാണോ? അപ്പോൾ അത് തരൂർ പറയുന്നതിൽ തെറ്റുണ്ടോ? അത് വ്യവസായ ഈ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് കൊടുത്ത പിന്നെ എന്താണ് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൽ ലേഖനത്തിൽ അല്ല അത് വ്യക്തിപരം ആയിക്കോട്ടെ, ലേഖനത്തിൽ എന്താണ് തൃശ്ശൂർ ശശി തരൂർ പറയേണ്ടത്?
ലേഖനം വ്യക്തിപരമെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
കേരളം വ്യവസായ സൗഹൃദമല്ല, ഇവിടെ ഒരു വികസനം വന്നിട്ടില്ല എന്നാണോ പറയേണ്ടത്? അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് അത് ഇതേ ഉറച്ച് ഇത് ഈ സമയം ഉറച്ചു നിൽക്കുകയാണല്ലോ. ഈ പറഞ്ഞ എം എം ഹസൻ പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ, കെ പിന്നെ സുധാകരൻ പറഞ്ഞത് കേട്ടില്ലല്ലോ, വി ഡി സതീശൻ പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യവസായ സമൂഹത്തിന് അനുകൂല നിലപാടാണെന്നേ. ആ നിലപാട് സ്വീകരിക്കുന്നത് എന്താ തെറ്റ്? അത് മാത്രമല്ല, ഈ അടിസ്ഥാന വികസനത്തിൽ ഈ അറുപത്തേഴായിരം കോടി രൂപ അടിസ്ഥാന വികസനം കൊണ്ടുവന്ന ആരാ? കേരള സർക്കാരാണ്. അറുപത്തേഴായിരം കോടി ഒരു ലക്ഷം കോടി രൂപയ്ക്ക് അടുപ്പിച്ച് ഈ പറഞ്ഞ കിഫ്ബി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് അടിസ്ഥാന വികസനം വന്നത്. അല്ലെങ്കിൽ എങ്ങനെ അടിസ്ഥാന വികസനം വരും? ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലോ എന്നുള്ളതല്ല. സ്റ്റാർട്ടപ്പുകൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഉണ്ടാക്കിയത്. അതിലെന്താ തെറ്റ്? തെറ്റില്ലല്ലോ. അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണ്ടേ? അതിന് വളർച്ചയിലേക്ക് കൊണ്ടുപോകാൻ പറ്റണ്ടേ? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ നിങ്ങൾ ഈ എൻ എച്ചിൻ്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ഒറ്റ സിറ്റിയായി മാറും. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ. കേരളത്തിൻ്റെ പാതയോരങ്ങൾ മുഴുവൻ കടകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏതൊക്കെ കടകളാണ് നിങ്ങൾ ഈ പറഞ്ഞത്? കേരളത്തെ എങ്ങനെയാണ് ജനങ്ങൾ കണ്ടിരുന്നത്? എങ്ങനെയാണ് ഇന്ത്യ കണ്ടിരുന്നത്? കണ്ടിരുന്നത് ഈ പറയുന്ന കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടാണ്. കർണാടകയും ആന്ധ്രയും തെലുങ്കാനയും മഹാരാഷ്ട്രയും ഇന്ത്യയുടെ ഡൽഹിയും പഞ്ചാബും ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് മലയാളികൾ വാങ്ങുക എന്നുള്ള ശൈലിയിലേക്കായിരുന്നു കണക്കാക്കിയിരുന്നത്. അതെങ്ങനെ അത് എന്താണ് കൺസ്യൂമർ സ്റ്റേറ്റായി മാറി. അതായിരുന്നു നമ്മൾ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ കണ്ടുകൊണ്ടിരുന്നത്. സ്പോർട്സിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? കേരളത്തിൽ എത്ര ജിമ്മുകൾ വന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര ടർഫുകൾ വന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ടർഫുകളും ഈ ജിമ്മുകളും ഒക്കെ വന്ന് സ്പോർട്സിലുള്ള മാറ്റാന്നേ. അതൊക്കെ പുതിയ വ്യവസായങ്ങളാണ്, പുതിയ ഇനീഷ്യേറ്റീവാണ്, പുതിയ സ്റ്റാർട്ടപ്പുകളാണ്. എല്ലാ ജില്ലകളിലും എല്ലാ സിറ്റികളിലും ഇന്ന് നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ജിമ്മുകളാണ്. അത് സ്പോർട്സിന് വരുത്തിയ മാറ്റങ്ങൾ എന്താണ്? ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത്, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെ സി സി എൽ പിന്നെ എത്ര ഫുട്ബോൾ പിന്നെ ടീമുകളാണ് കേരളത്തിൽ വന്നത്? ഓരോ ജില്ലയ്ക്കും ഓരോ ഫുട്ബോൾ ടീമുകൾ വന്നു. എത്ര കളികളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്? ഇതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്നത് എന്താണ്? കോൺഗ്രസിൻ്റെ ചിന്താഗതി പ്രകാരം കേരളത്തിൽ വികസനമേ നടന്നിട്ടില്ല അങ്ങ് തീരുമാനിക്കുകയാണ്. അതാണ് നമ്മുടെ ശൈലി. ഇങ്ങനെ പറഞ്ഞാലേ നമുക്ക് സെക്കൻഡ് അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. ശരി, പ്ലാനുകൾ ഉണ്ടാക്കണം. ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നതിനേക്കാളും കൂടുതൽ വലിയ പ്ലാനുകൾ കോൺഗ്രസിന് പറയാൻ പറ്റണം. ആ പറയുന്ന ഒരു പ്ലാനുകളും കോൺഗ്രസ് പറയുന്നില്ലല്ലോ, എതിരാണ് പറയുന്നത്. വ്യവസായം വരു വരുന്നതിനെ എതിര് പറഞ്ഞാൽ എങ്ങനെയാണ് എടുക്കുക? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ എങ്ങനെ എന്നെ എങ്ങനെ എൻ എച്ച് വന്നു, എങ്ങനെ എന്നെ എങ്ങനെ എൻ എച്ച് വന്നു പറയാൻ നാഷണൽ ഹൈവേ വന്നതിന് കാരണം ഇരുപതിനായിരം ആറായിരത്തി മുന്നൂറ് കോടി രൂപ കൊടുത്ത് സർക്കാർ സ്ഥലം എടുത്തു കൊടുത്തോണ്ടാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന നാഷണൽ ഹൈവേ വരുമോ? അത് വന്നതിന് കാരണം എന്താണ്? ഈ സർക്കാരിൻ്റെ ഇനീഷ്യേറ്റീവ് അല്ലേ? ആ പറയുന്ന ശൈലികളിലേക്ക് ഈ പറഞ്ഞ സംസ്ഥാനം പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഒരു നാഷണൽ ഹൈ ഒരു എന്താണ് സിറ്റിയായി കേരളം മാറും. ഇപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നിങ്ങൾ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ എന്താണ് കാണുക? രണ്ട് സൈഡിലും കളകള തിങ്ങി നിറഞ്ഞിട്ടാണ്. ഒരു കടയുടെ ഇടയ്ക്കൊരു ഗ്യാപ്പില്ല. നിങ്ങൾ ഈ എറണാകുളം ഇപ്പോൾ കളമശ്ശേരി തുടങ്ങിയിട്ട് നിങ്ങൾ തൃശ്ശൂർ വരെ പോകും. എത്ര സ്ഥലത്ത് എത്ര സ്ഥലത്ത് ഒഴിവുണ്ട് കടകളില്ലാതെ? ഇവിടുന്ന് എത്ര സ്ഥലത്ത് അങ്കമാലി വരെ പോകുന്നിടത്ത് ഒരു സ്ഥലമുണ്ടോ? ഇങ്ങനൊരു സിറ്റി ഉണ്ടോ? സൗദി അറേബ്യയിൽ നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളത്തിൽ സർക്കാർ സിറ്റി ഉണ്ടാക്കാൻ തുടങ്ങുന്ന ശ്രമിക്കുകയാണ് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഒറ്റ സിറ്റിയെ ഈസിയായി മാറ്റാൻ പറ്റും. അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ പറയുന്ന സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ എന്താണ് എല്ലാ കടകൾക്കും പുതിയ ലൈസൻസ് വരും എന്നുള്ളത്. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ ഒരു കടകൾ ഒരു കട ഒരു ഇപ്പം ഞാൻ അമ്പത് ലക്ഷം രൂപ ചെലവാക്കി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കട ഒരു കോടി രൂപയിലേക്ക് മാറുമ്പോൾ അതൊരു പുതിയ സ്റ്റാർട്ടപ്പ് രജിസ്ട്രേഷൻ വന്നാൽ നൂറ് കോടി രൂപ വരെ ടേൺ ഓവറുള്ള കമ്പനിക്ക് ഇൻകം ടാക്സ് അടയ്ക്കണ്ട കേന്ദ്രത്തിൽ. ഈ പറയുന്ന നമ്മളീ പറയുന്നത് പോലെ ചെറിയ കാര്യമല്ല. ഈ കാരണം എന്തുകൊണ്ട് ഈ കമ്പനികളെല്ലാം സ്റ്റാർട്ടപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നൂറ് കോടി വരെ ടേൺ ഓവർ ടാക്സ് ഇല്ല, അഞ്ച് വർഷത്തേക്ക് ടാക്സ് ഇല്ല, ഫ്രീ ടാക്സ് ആണ്. അവിടെ കിട്ടുന്ന വരുമാനം മുഴുവൻ സ്വന്തമായിട്ട് എടുക്കാം, സ്വന്തമായിട്ട് യൂസ് ചെയ്യാം. അതിനുവേണ്ടിയാണ് ഈ സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. ആ സ്റ്റാർട്ടപ്പുകളെ മുഴുവൻ നമ്മൾ ഇല്ല എന്ന് പറയുകയും നമ്മൾ ഇതിൻ്റെ ശൈലി ഇല്ല എന്ന് പറയുകയും ഇത് മുഴുവൻ യു ഡി എഫിൻ്റെ യു ഡി എഫ് ഭരണത്തിൽ നിന്ന് പോയിട്ട് എട്ടര കൊല്ലായി. കഴിഞ്ഞ എട്ടര കൊല്ലം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല. ആ കാലയളവിലൊന്നും ഈ പറഞ്ഞ സംവിധാനങ്ങൾ നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ഞാൻ പറഞ്ഞില്ല, ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട ഇപ്പം കഴിഞ്ഞ ബഡ്ജറ്റിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് മാറ്റി വെച്ചത് എവിടെയാ എവിടെയാണ്? ഹോം സ്റ്റേകൾക്കാണ്. കേരളത്തിൽ പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ എണ്ണം അറിയോ നിങ്ങൾക്ക്? മുഴുവൻ യു കെയിലും യു എസിലും കാനഡയിലും പോയിട്ടുള്ളത്, ദുബായ് ദുബായിലും പോയി ഈ വീടുകൾ മുഴുവൻ പൂട്ടിക്കിടക്കുക. ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ബുദ്ധിപൂർവ്വം തീരുമാനിച്ച മന്ത്രി നല്ല മന്ത്രിയല്ലേ? അത് ടൂറിസത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ തീരുമാനിച്ച മന്ത്രി നല്ലതല്ലേ? നിങ്ങൾ വയനാട് ടൂറിസം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഇടുക്കി ടൂറിസം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ആലപ്പുഴ ടൂറിസം കേൾക്കുന്നുണ്ടല്ലോ. ഈ ജില്ലകളിൽ മുഴുവൻ ടൂറിസം എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത്? ഏത് രീതിയിലാണ് മാറ്റങ്ങൾ വരുത്തിയത്? നിങ്ങൾ എല്ലാ കാര്യം ഈ വനം വകുപ്പിൻ്റെ സംവിധാനം ഒഴിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ ഇപ്പം ഈ പി രാജീവ് മന്ത്രി എന്ന് പറയുന്നു. ഞാൻ അടുത്ത കാലത്ത് ഇപ്പം ഇന്ന് പിന്നെ മിഡ് അഡ്ജസ്റ്റിൽ കയറുന്ന മുമ്പ് ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തൊക്കെ പ്രോഗ്രാമുകൾ ഈ പറഞ്ഞ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്ത് നാളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തു. നിരവധി പ്രോഗ്രാമുകളാണ് ഈ പറയുന്ന വ്യവസായ വകുപ്പ് ചെയ്തിട്ടുള്ളത്. കേരളത്തിനും പുറത്തും ഇന്ത്യയും ഇന്ത്യക്ക് വെളിയിലും യു കെയിലും യു എസിലൊക്കെ പോയിട്ട് പരിപാടികൾ നടത്തി. നമ്മളെപ്പോഴും പറയുന്നല്ലോ എന്താണ്, പിന്നെ അമേരിക്കയിൽ പോയി പിണറായി വിജയൻ മറ്റേ സ്റ്റീൽ കസേരയിലിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കിയില്ലേ? അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് വരാൻ പോകുന്നുള്ളൂ. ഒറ്റ പ്രശ്നം ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ കേരളത്തെ സ്റ്റാർട്ടപ്പിൽ നിന്ന് പുറത്തേക്ക് പുറത്തേക്ക് തെറിപ്പിക്കാൻ ഒറ്റ പ്രശ്നമേ കാര്യമുള്ളൂ, ഫ്ലൈറ്റിൻ്റെ കണക്ടിവിറ്റി. ഈ ഒരു പ്രശ്നം തീർന്നാൽ കേരളത്തിലെ വ്യവസായ സമൃദ്ധ കുതിക്കും. കാരണം എന്താ പറയുക, കേരളത്തിലേക്ക് കറക്റ്റ് ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഇല്ല. നിങ്ങൾക്ക് യു എസ് നിന്ന് ഡയറക്റ്റ് ഇല്ല, യു കെ നിന്നില്ല, കാനഡയിൽ നിന്നില്ല, ജി സി സി കൺട്രിയിൽ നിന്നില്ല, അല്ല മറ്റുള്ള രാജ്യങ്ങൾ ഈ ഇരുന്നൂറ്റി നൂറ്റി അറുപത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്ന് ഒരു രാജ്യത്ത് പോലും ഡയറക്റ്റ് ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഇല്ല. എല്ലാം ബാംഗ്ലൂരിക്കും ബോംബെയിലേക്കും ഡൽഹിയിലേക്കുമാണ്. ഡയറക്റ്റ് കണക്ട് കേരളത്തിലേക്ക് ഡയറക്റ്റ് ഡയറക്റ്റ് ഫ്ലൈറ്റ് കണക്ടിവിറ്റി വരുന്നതാണെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വികസനം വരും. എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഈ വികസനം ഈ സംവിധാനങ്ങളും കണ്ടത് പരമാർത്ഥമാണെങ്കിൽ മാത്രമാണ് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരത്തുള്ളൂ. ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായത്തിന് ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ, കിഫ്ബിയിൽ നിന്നൊരു പതിനായിരം കോടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സ്വന്തമായിട്ടൊരു ഫ്ലൈറ്റ് വേണം. ഇതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഇഷ്ടത്തിന് ഫ്ലൈറ്റ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മളെപ്പോഴും പറയും എന്ത്, നമുക്ക് സ്വന്തമായിട്ട് കൊച്ചി എയർപോർട്ടുണ്ട്. സിയാലുള്ളതുകൊണ്ട് ബെനിഫിറ്റ് എന്താണ്? സിയാലുള്ളതുകൊണ്ട് ഒരാളുടെയും കാല് പിടിക്കേണ്ട കാര്യമില്ല. പ്രോപ്പറായിട്ട് എത്ര വലിയ വികസനം നടത്താൻ പറ്റും. എത്ര നമ്മൾ സിയാലിൻ്റെ ചുറ്റളവ് നിങ്ങൾ പോയി നോക്കിയാൽ എത്ര ഹോട്ടലുകളാണ്, എത്ര വലിയ ഫെസിലിറ്റികളാണ് സിയാലിനോട് ചുറ്റുമുള്ളത്. ഇതുപോലെ സ്വന്തമായിട്ടൊരു ഫ്ലൈറ്റും കൂടി ഉണ്ടെങ്കിൽ, ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ വ്യവസായം കുതിക്കും എന്നുള്ളതാണ് ശശി തരൂർ നിലപാട്. സർക്കാർ നിലപാടിനെ പോലെ ഒപ്പമല്ല, ഈ പറയുന്ന സർക്കാർ വസ്തുതകൾക്കൊപ്പമാണ് നിന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
വസ്തുതകൾക്കൊപ്പമാണ്.
ഇതേ ചർച്ചയിൽ തന്നെ ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടൊക്കെ പറയുന്നത് കേട്ടാൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ നാട്ടിലെ ഏറ്റവും വലിയ കപടന്മാരായിരിക്കണമെന്നുള്ള ആംഗിളിലാണ്. അതായത് ശരിയുടെ പക്ഷം ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ള വാചകങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്കാലത്തെടുത്ത് അവരുടെ വക്താവിനെ പോലെ ഈ വാചകങ്ങളൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ മുൻപത്തെ കാലഘട്ടങ്ങളിൽ വി എസ് അച്യുതാനന്ദൻ പാർട്ടിക്കെതിരെ സംസാരിച്ച സമയത്ത് അതെല്ലാം എന്തോ മഹത്തരമായ കാര്യമാണെന്ന് ഒരേ സ്വരത്തിൽ വായ്ത്താരിയിട്ടവരും ഒരേപോലെ ഇപ്പോഴും ചർച്ചകളിൽ പിണറായി വിജയനെതിരെ അവർ അത് ആയുധമാക്കി മാറ്റുന്നവർ ഇന്നിപ്പോ ശശി തരൂർ പറഞ്ഞ വാചകങ്ങളെ തെറ്റാണെന്നും തലവേദനയാണെന്നും പറയുമ്പോൾ ഇന്നലകളിൽ ഇതേ നാവ് കൊണ്ട് ജനാധിപത്യ പാർട്ടിയാണ്, അതിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, cpm പോലെയല്ല, എല്ലാ നേതാക്കന്മാർക്കും അഭിപ്രായം പറയാം എഴുതാമെന്നൊക്കെ പറഞ്ഞവർ എത്ര പെട്ടെന്നാണ് മലക്കം മറിയുന്നതെന്ന് തോന്നുകയാണ്. അവിടെയാണ് ഒരു നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരു സർക്കാർ എടുത്ത തീരുമാനം എത്രമാത്രം ഈ നാടിന് ഗുണകരമാണെന്നും അതിൽ കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലുണ്ടാക്കിയ മാറ്റം, അതുണ്ടാക്കിയ കുതിച്ചുചാട്ടമാണ് വ്യവസായ മേഖലയിലും പ്രതിഫലിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്നലകളിൽ പുണ്യാള മുഖ്യമന്ത്രി എട്ടര വർഷം മുമ്പ്, അതായത് ഒൻപത് വർഷം മുമ്പ് ഇവിടെ ഭരിച്ചിരുന്നുവെന്നും ആ ഒൻപത് വർഷം പിറകിലുള്ളതാണ് ഇപ്പോൾ കാണുന്നുവെന്നൊക്കെ വിടുവായത്തരം അടിക്കുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് വർത്തമാനം പറയാൻ ഇറങ്ങുമ്പോൾ നല്ലതിനെ നല്ലതെന്ന് പറയാൻ ഈ നാട്ടിലെ മാധ്യമങ്ങളും ശരിയല്ല എന്ന് തെളിയുന്നുണ്ട്. വലതുപക്ഷ രാഷ്ട്രീയത്തോട് ചില മാധ്യമ പ്രവർത്തകർക്കുള്ള കൂറും ആ ചർച്ച തെളിയിക്കുന്നുണ്ട്. അവിടെയാണ് ഒരു ഇൻവെസ്റ്ററായിട്ടുള്ള അല്ലെങ്കിൽ മാധ്യമ മുതലാളിയായിട്ടുള്ള വ്യക്തി തന്നെ ഒരു വിഷയത്തിൽ ഒരാൾ എഴുതിയ കാഴ്ചപ്പാടും വിലയിരുത്തലും ശരിയാണോ തെറ്റാണോ എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നത്, അതും രാഷ്ട്രീയത്തിന് അതീതമായി.